പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. News update. Kochi Bengaluru വ്യവസായിക ഇടനാഴിക യാഥാർത്ഥ്യത്തിലേക്ക്, ഭൂമി ഏറ്റെടുക്കൽ പുരോഗമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി. കൊച്ചി ബാംഗ്ലൂരു വ്യവസായിക ഇടനാഴിക യാഥാർത്ഥ്യത്തിലേക്കെന്നും കൊച്ചി ബാംഗ്ലൂരു വ്യവസായിക ഇടനാഴികയ്ക്ക് ഭൂമി ഏറ്റെടുക്കൽ പുരോഗമിക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സ്റ്റാർട്ടപ്പ് മേഖലയിൽ കേരളം വലിയ മുന്നേറ്റം നടത്തി. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കേരളത്തിൽ ആറായിരത്തി ഇരുന്നൂറ് സ്റ്റാർട്ടപ്പുകൾ സ്ഥാപിക്കപ്പെട്ടു. അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപത്തോടെ അറുപത്തിരണ്ടായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകൾ സ്ഥാപിക്കാനും ഒരു ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ലക്ഷ്യമിടുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ സംരംഭങ്ങൾ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. സ്റ്റാർട്ടപ്പുകളിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനം വളർച്ചയുണ്ടായതായി ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് ചെയ്യുന്നു. ഇൻഫോ ആൻഡ് ടെക്നോ പാർക്കുകൾ വിജയകരമായ പരീക്ഷണങ്ങളാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കൊച്ചി ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ നിക്ഷേപക മുന്നേറ്റത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖ വികസനം വേഗത്തിൽ പുരോഗമിക്കുകയാണ്. മാലിന്യ സംസ്കരണത്തിൽ നേട്ടം കൈവരിക്കാൻ സാധിച്ചു. സംസ്ഥാനത്തേക്ക് നിക്ഷേപങ്ങൾ വരുന്നതിന് ഉയർന്ന നിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള മൈക്രോ ചെറുകിട ഇടത്തര സംരംഭങ്ങളുടെ ഫെസിലിറ്റേഷൻ ആക്ട് നടപ്പാക്കിയതോടെ കെ സ്വിഫ്റ്റ് പോർട്ടൽ വഴി എളുപ്പത്തിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ദേശീയപാത അറുപത്തി ആറ് വീതി കൂട്ടുന്നതിനുള്ള ഭൂമി ഏറ്റെടുക്കുന്നതിന് ചെലവിന്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം സംഭാവന ചെയ്തിട്ടുണ്ട്. അതിവേഗ ട്രെയിനുകൾ ഓടിക്കാൻ ആവശ്യമായ റെയിൽവേ വികസനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരങ്ങൾ നേടുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ദേശീയപാതകളുടെ വികസനത്തിന് മാത്രമല്ല, സംസ്ഥാനത്തിനുള്ളിലുള്ള എല്ലാ റോഡുകളും കേരള സർക്കാർ പ്രാധാന്യം നൽകുന്നുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. നിക്ഷേപക സൗഹൃദ ഘടന ശക്തിപ്പെടുത്തുന്നതിനായി ആഗോള നിക്ഷേപകരെയും ഈ മേഖലയിലെ വിദഗ്ധരെയും നയരൂപീകരണ വിദഗ്ധരെയും ഒരുമിച്ച് കൊണ്ടുവരിക, കേരളത്തിന്റെ നിക്ഷേപ സാധ്യതകൾ പര്യവേഷണം ചെയ്യുക എന്നിവയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യം. കേരളത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി ഉയർത്തുന്നതിന് അനവധി പ്രവർത്തനങ്ങൾ ഇതിനകം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലേക്ക് വരുന്ന നിക്ഷേപകർക്ക് നടപടിക്രമങ്ങളുടെ കാലതാമസം നേരിടേണ്ടി വരില്ലെന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞു. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിൽ വലിയ മുന്നേറ്റം നടത്താനായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് നാല് വിമാനത്താവളങ്ങൾക്ക് മികച്ച സൗകര്യങ്ങൾ നിലവിലുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കും. ഉൾനാടൻ ജലപാതകളെ സഞ്ചാരയോഗ്യമായ പാതയാക്കാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഉയർന്ന ശേഷിയുള്ള വൈദ്യുതി ലൈനുകൾ സ്ഥാപിച്ചതോടെ തടസ്സമില്ലാതെ വൈദ്യുതി ഉറപ്പാക്കാൻ സാധിച്ചു. ഭൂമിയില്ലാത്തതിന്റെ പേരിൽ കേരളത്തിലേക്ക് വരുന്ന ഒരു നിക്ഷേപകനും നിരാശയോടെ മടങ്ങേണ്ടി വരില്ല. ഉയർന്നു വരുന്ന തൊഴിൽ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും കഴിവുകൾ വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Is of doing business സൂചികയിൽ കേരളം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ്. കേരളം സംഘടിപ്പിക്കുന്ന ഇയർ ഓഫ് എന്റർപ്രൈസസ് ദേശീയ തലത്തിൽ മികച്ച രീതിയായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒമ്പത് ദശാംശം എട്ട് ശതമാനമായിരുന്ന മൊത്ത സംസ്ഥാന മൂല്യവർദ്ധനവിൽ ഉൽപാദന മേഖലയുടെ പങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്നു.
Periodic Labour Force Survey data പ്രകാരം രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും കേരളത്തിലെ തൊഴിൽ പതിനാറ് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടിയിലെത്തിയതും അഭിമാനാർഹമായ പുരോഗതിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.